ആധുനിക കാലത്ത് കവിത എന്ന് പറയുന്നത് കവികൾ എഴുതുന്ന മാത്രമൊന്നുമല്ല. ഇതുപോലെ മനോഹരങ്ങളായിട്ടുള്ള പരസ്യവാചകങ്ങൾ ഒക്കെ നിർമ്മിക്കുന്നത് കവികളാണ്. മാത്രമല്ല, കവികൾക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുക കവിത എഴുതിയാലല്ല, ഏതെങ്കിലും അഡ്വർടൈസ്മെൻറ്റ് കമ്പനിയിൽ പോയിട്ട് ഒരു പരസ്യവാചകം എഴുതുമ്പോഴാണ്. ഒരു പരസ്യവാചകം കൊണ്ട് സുഖമായിട്ടൊരു മാസം ജീവിക്കാം, സുലഭമായ പണം കിട്ടും. അപ്പോൾ ഈ ഭാഷ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ ഭാഷ ഉപയോഗിച്ചിട്ടാണ് നിർവചനങ്ങൾ സാധ്യമാകുന്നത്. ഈ ഭാഷ ഉപയോഗിച്ചിട്ടാണ് അവിസ്മരണീയങ്ങളായ എല്ലാ വാക്യങ്ങളും നാം സൃഷ്ടിക്കുന്നത്. അവിസ്മരണീയങ്ങളായ എല്ലാ വാക്യങ്ങൾക്കും ഒരു തവണ ഉച്ചരിച്ചു കഴിഞ്ഞാൽ നിരർത്ഥകമായി തീരുന്ന സ്വഭാവമല്ല ഉണ്ടാകുക. ഒരു തവണ ഉച്ചരിച്ചു കഴിഞ്ഞാൽ നിരർത്ഥകമാകുന്ന സ്വഭാവമാണ് ഗദ്യത്തിനോ പദ്യത്തിനോ ഉണ്ടാകുക. ആളുകൾ എന്നോട് ചോദിക്കും, മാഷ് ഗദ്യ കവിതയാണ് എഴുതുന്നത്. അയ്യോ അല്ല, നിങ്ങൾ പദ്യകവിത എന്ന് പറയാറുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ ഗദ്യകവിത എന്നും ഇല്ല. ഞാൻ കവിതയാണ് എഴുതുക, അതെഴുതാനാണ് എൻ്റെ മോഹവും. ഗദ്യകവിത എന്ന് പറയുന്ന ഒന്ന് സാധ്യമേ അല്ല. അതിന് കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഗദ്യം എന്ന് പറയുന്നത്, പദ്യം എന്ന് പറയുന്നത് ഒരാൾ ഒരാളോട് ഒരു സന്ദർഭത്തിൽ പറയുന്ന ഭാഷണത്തിനാണ് ഗദ്യമെന്നും പദ്യമെന്നും പറയുക. ബാലശിക്ഷയ്ക്കലട്ടുന്നു ബാലപുത്രി സരസ്വതി, അലട്ട് തീർത്ത് വിട്ടേക്കൂ വില പിന്നെ തരാമെടോ എന്ന് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എഴുതിയത് കവിതയിലൊന്നുമല്ല, അത് ഒരു കാര്യനിർവഹണത്തിന് വേണ്ടി എഴുതിയ ഒരു പദ്യമാണ്. നിരവധിയായ പദ്യങ്ങൾ എഴുതപ്പെട്ടു ഒരു കാലത്ത്, കുറച്ച് കവിതകളും എഴുതപ്പെട്ടു. അക്കിത്തം 22 ശ്ലോകങ്ങളാണ് കുട്ടിക്കൃഷ്ണമാരാരെ കാണിച്ചത്. എന്നിട്ട് കുട്ടിക്കൃഷ്ണമാരാരോട് ചോദിച്ചു, ഇതിൽ ഏതിലെങ്കിലും കവിതയുണ്ടോ എന്ന് ചോദിച്ചു. കുട്ടിക്കൃഷ്ണമാരാർ നന്നായിട്ട് വിസ്തരിച്ച് വായിച്ചതിന് ശേഷം പറഞ്ഞു, ഇതിലൊരു കവിതയിൽ കവിതയുടെ ചെറിയ ഒരു ലാഞ്ചനയുണ്ട്, മറ്റൊന്നിലും കവിതയില്ല. ഇതൊക്കെ ശാർദൂല വിക്രീഡിതത്തിലും വസന്തമത്തിലകത്തിലും ഒക്കെ എഴുതിയതാണ്. യാതൊരു വൃത്തഭംഗവും ഇതിനൊന്നിനുമില്ല. പക്ഷെ അതല്ല കവിതയെ സൃഷ്ടിക്കുന്നത്. കവിതയെ സൃഷ്ടിക്കണമെങ്കിൽ അതിലെ ഭാഷ ട്രാൻസെൻഡ് ചെയ്തിരിക്കണം എന്നതാണ്. ഈ ട്രാൻസെൻഡ് ചെയ്യുന്ന ഭാഷ കയ്യിൽ കിട്ടിയപ്പോഴാണ് വാൽമീകി ഞെട്ടിപ്പോയത്, എന്താ ഇത് എന്ന് അയാൾക്ക് കോംപ്രിഹെൻഡ് ചെയ്യാൻ കഴിയാതെ വന്നത്. അങ്ങനെ കോംപ്രിഹെൻഡ് ചെയ്യാൻ കഴിയാത്ത ഈ ഭാഷ പലർ പലപ്പോഴായി പലയിടത്തായി തിരിച്ചറിയുന്ന, ഉൾക്കൊള്ളുന്ന ഈ ഭാഷ ഇതെൻ്റെ ഭാഷയാണല്ലോ എന്ന് ഞാൻ തിരിച്ചറിയാം. ആരുണ്ട് മരിച്ചവർക്കപരാധി ഞാൻ എന്നൊരാടലേശാതെ.
അല്ലേ? തകർന്നു പോയില്ലേ ഈ വരി അർത്ഥമറിഞ്ഞ് വായിച്ചാൽ? ഓരോരുത്തരും അവനവന്റെ ജീവിതത്തിലെ ഏതെല്ലാമോ സ്മരണകളെ ഒന്ന് സന്ദർശിച്ചിട്ടല്ലാതെ ഇങ്ങോട്ട് മടങ്ങി വരികയില്ല, ഇല്ലേ? എന്റെ അമ്മ അന്ന് മരിക്കുമായിരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എത്ര സ്നേഹപൂർണമായിട്ടായിരുന്നു ഞാൻ പെരുമാറുക. അവരൊരിക്കലും മരിക്കില്ല എന്ന മട്ടിൽ അപരിഷ്കൃതമായിട്ടാണ് അന്നും ഞാൻ അവരോട് പെരുമാറിയിട്ടുള്ളത്. ആരുടെ മരണമാണ് നമ്മളെ കുറ്റബോധം ഇല്ലാത്തവരാക്കുക? സകല മരണങ്ങളും അവർ മരിക്കുകയാണ് എന്ന മുൻധാരണയില്ലാത്ത സാമാന്യ മനുഷ്യനെ സംബന്ധിച്ച് കുറ്റബോധം മാത്രമേ കൊടുക്കൂ. അതുകൊണ്ട് ആരുള്ളു മരിച്ചവർക്കപരാധി ഞാൻ എന്നൊരാടലേശാതെ എന്ന് വിഭീഷണൻ പറയുമ്പോൾ അത് മുഴങ്ങുന്നത് ഓരോ മനുഷ്യരിലുമാണ്. ഈ മുഴക്കമാണ് കവിത ആഗ്രഹിക്കുന്നത്. ഞാനിങ്ങനെ എന്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ശ്രീബുദ്ധനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് എഴുതണമെന്ന് ആശിച്ചു. അപ്പോൾ പുസ്തകങ്ങളൊക്കെ ധാരാളമായിട്ട് പണ്ട് മുതലേ വായിക്കുന്നുണ്ട് ബുദ്ധനെക്കുറിച്ച്. ബുദ്ധനെക്കുറിച്ചുള്ള കഥകളൊക്കെ വലിയ ഇഷ്ടമാണ്. ബുദ്ധൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന വൃക്ഷത്തിൽ തണൽ നൽകിയ മരം വൈകുന്നേരമായിട്ടും ബുദ്ധൻ ധ്യാനം അവസാനിപ്പിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ മറ്റെല്ലാ വൃക്ഷങ്ങളുടെയും തണൽ മറുവശത്തേക്ക് നീങ്ങിയപ്പോൾ അതങ്ങനെ തന്നെ നിന്നു എന്നാണ് ഒരു കഥ. മറ്റൊരു കഥ, ഒരു മീനമാസത്തിൽ ബുദ്ധനിങ്ങനെ വെയിലുകൊണ്ട് തളർന്നു വരുന്നത് കണ്ടപ്പോൾ 33 ദേവതകളും അയാൾക്ക് 33 കുടകൾ കൊടുത്തു. അങ്ങനെ 33 കുട കൊടുത്തപ്പോൾ ആരെയാണ് നിരാശപ്പെടുത്തുക, ആരുടേതാണ് സ്വീകരിക്കുക എന്ന് സന്ദേഹം കൊണ്ട് അദ്ദേഹം 33 ബുദ്ധന്മാരായി മാറി ഈ കുടകളൊക്കെ സ്വീകരിച്ചു. അപ്പോൾ വാസ്തവത്തിൽ കവിതയെക്കുറിച്ചുള്ള ഒരു കഥ കൂടിയാണ് അത്. ഈ കവിത എന്ന് പറയുന്നത് 33 എത്രയോ വായിക്കുന്നവരോളം വ്യാപ്തിയുള്ള കുടകളാണ്. അവർക്കാണത് ഉതകുക. അത് ഉതകിയവനാണ് കവിത മനസ്സിലാവുള്ളൂ.